ജഡ്ജിമാരുടെ നിയമനത്തിൽ രാഷ്ട്രീയക്കാരുടെ അധികാരം വിപുലീകരിക്കുന്ന നിയമം പാസാക്കി ഇസ്രായേൽ രംഗത്ത് വരികയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ച ജുഡീഷ്യൽ പരിഷ്കാരങ്ങൾക്കെതിരെ വർഷങ്ങളായി നടന്ന പ്രതിഷേധത്തെ വെല്ലുവിളിച്ചാണ് ഇസ്രായേൽ നിയമം പാസാക്കുന്നത്. സുപ്രീം കോടതിയുമായി നെതന്യാഹു സർക്കാർ തുടരുന്ന തർക്കത്തിനിടെയാണ് നടപടി വന്നിരിക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ നിയമത്തിനെതിരെ വ്യാഴാഴ്ച വൈകുന്നേരം ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ അണിനിരക്കുകയും ചെയ്തു. നിയമം ഒരു ദുരിതമാണെന്നും ഇസ്രായേൽ ജനാധിപത്യത്തിന്റെ ശവപ്പെട്ടിയിൽ അടിച്ച ആണിയാണെന്നും വിമർശകരുടെ പക്ഷം ഉയർന്നു വരികയും ചെയ്തു. അതിനിടെ നിയമനിർമ്മാണത്തെ ചോദ്യം ചെയ്ത പ്രതിപക്ഷം സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. വോട്ടെടുപ്പ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുന്നു. 67 പേർ നിയമത്തെ അനുകൂലിച്ചും ഒരാൾ എതിർത്തും വോട്ട് ചെയ്തിരുന്നു. ആകെ 120 അംഗങ്ങളാണ് ഇസ്രായേൽ പാർലമെന്റിലുള്ളത്. നിയമനിർമ്മാണ ജുഡീഷ്യൽ ശാഖകൾ തമ്മിലുള്ള സന്തുലിത അവസ്ഥ പുനഃസ്ഥാപിക്കുക എന്നതാണ് ഈ നടപടിയുടെ ലക്ഷ്യമെന്നും നീതിന്യായ മന്ത്രി യാരിവ് ലെവിൻ പറയുന്നു. അടിസ്ഥാന നിയമങ്ങൾ പോലും റദ്ദാക്കാനുള്ള അധികാരം സുപ്രീം കോടതി സ്വയം ഏറ്റെടുത്തിരിക്കുന്നുവെന്നും ലോകത്തിലെ ഒരു ജനാധിപത്യത്തിലും കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണിതെന്നും ലെവിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ സുപ്രീം കോടതി ജഡ്ജിമാരെ ജഡ്ജിമാർ, നിയമനിർമ്മാതാക്കൾ, ബാർ അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവരടങ്ങുന്ന 9 അംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുക്കുന്നത്. നീതിന്യായ മന്ത്രിയുടെ മേൽനോട്ടത്തിലാണ് ഈ നടപടികൾ മുഴുവൻ നടക്കുന്നത്. എന്നാൽ പുതിയ നിയമപ്രകാരം കമ്മിറ്റിയിൽ നിലവിലേത് സമാനമായ 9 അംഗങ്ങൾ തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇതിൽ 3 സുപ്രീം കോടതി ജഡ്ജിമാർ, നീതിന്യായ മന്ത്രിമാരും മറ്റൊരു മന്ത്രിയും സർക്കാർ പ്രതിനിധിയും പ്രതിപക്ഷ പ്രതിനിധിയും 2 പൊതുപ്രതിനിധികളുമാകും ഉണ്ടാവുക. ഇതിലൊരാളെ സർക്കാരും മറ്റൊരാളെ പ്രതിപക്ഷമാകും നിയമിക്കുന്നത്.